കക്കൂസ് എഴിച്ച് വരികയാണെന്ന് തോന്നുന്നു കേട്ടോ. മുഖത്തെ കടുപ്പം കണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. ടൈമിങ്ങിന് ചിരിക്കാൻ പോലും അറിഞ്ഞൂടാ കിഴങ്ങ്.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
അത് കറക്റ്റ് സൗണ്ട് അല്ലേ? Perfect sound. Mammukka dub ചെയ്യാനാണെന്നൊരു സംശയം. എന്തൊരു പെർഫെക്റ്റടാ. ഇന്നത്തെ കാലത്ത് ആ മഹേഷുമൊക്കെ വന്നെന്ന് കാണിക്കണയൊക്കെ കാണുന്നില്ല. പിന്നെ ഇവനൊക്കെ പറ്റിയ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജഡ്ജി പരിപാടി. കസേര സിംഹാസനം ഇട്ട് കൊടുക്കും, ജീൻസ് ഉടുപ്പൊക്കെ ഇട്ട് വന്നിരുന്ന് മാർക്കിടും, അഭിപ്രായം പറയും. അതേ ചെയ്യാവൂ, അതേ ചെയ്യാവൂ. ഞാൻ അവസാനം പറയാം കേട്ടോ അത്. ബാക്കി ഓരോ ഷോയിൽ വന്ന് കിടന്ന് കാണിക്കണം.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, അതിന്റെ ജാള്യത കാണും.
അത്
ബിജുക്കുട്ടണ്ണൻ തൊട്ടിപ്പുറത്തിരിക്കണ കണാരനുമൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഈ വധൂരി ഇതിനെ എടുത്ത് മാറ്റിയാൽ മാത്രം മതി. പിന്നെ vanitha യ്ക്കൊക്കെ കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നുള്ളതാണ്. ഇവനെ എടുത്തിട്ടാൽ ഇതിനൊക്കെ ആരെങ്കിലും ട്രോളുള്ളൂ, ഒരു സെൻസേഷനാവും, ചാനലൊക്കെ നല്ല റീച്ച്. അതാണ് ഉദ്ദേശം. ഇവരെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു സംഭവമാണ്, അതുകൊണ്ട് കൊടുമണാക്കിയതാണെന്ന്, ദുരന്തമാണെന്ന് നാട്ടുകാർക്കും അവർക്കും അറിയാം. ഇതൊക്കെ ഇപ്പോഴത്തെ നെഗറ്റീവ് സംഭവം വെച്ച് റീച്ച് കൂട്ടുക എന്നുള്ളൊരു സംഭവമാണല്ലോ. അതിനാണ് കേട്ടാ ഹാപ്പി, അല്ലാതെ ഒന്നുമല്ല. നീ കാണും, ഞാൻ മൊത്തം കാണാം നമുക്ക്.
നാണുള്ളവർക്കല്ലേ, ഇങ്ങോട്ട് നോക്കുക.
അത് എന്നെ പറയാനുള്ളതാണ്, നാണമുള്ളവർക്കില്ലേ ഇങ്ങോട്ട് നോക്കടേ.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം.
എന്തൊരാ ഗാംഭീര്യം കണ്ട ആ നടപ്പും ആ ആട്ടും.
ഈ മനക്കിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ
ഈ സിനിമ കണ്ടില്ലേ എന്തോ ഇതണക്ക് ചെയ്യൂ.
എന്റെ
അത് വോട്ട് കിട്ടാൻ വേണ്ടി.
ഓഹ്, ഡയലോഗ് ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്നു കേട്ടോ. മുണ്ടൊക്കെ ഉരുണ്ട് അത് അഴിഞ്ഞു പോയാൽ പോലും അവൻ അറിയില്ല. ഇത് മൊത്തം ഒന്നും ചെയ്യണില്ല. ഇത്രയും എനിക്ക് കാണാൻ ഞാൻ ഒന്നും ഒരു തവണ മൊത്തം കണ്ട് വെറുത്തിരിക്കുകയാണ്. ആ ബിജുക്കൂട്ടണ്ണനും അങ്ങേരും കൂടെ നിന്ന് അഴിവുകയാണ് ശരിക്കും പറഞ്ഞു. ഇവൻ്റെ രണ്ട് സൈഡിൽ നിന്നിട്ട്. എൻ്റെ പൊന്ന് ടിനി അണ്ണ, നിങ്ങളിത് ഇങ്ങനെ നിങ്ങളെ ദ്രോഹിക്കാനാണ് ഉമ്മാർ, മനസ്സിലായില്ലേ? ഈ നാട്ടുകാരെ മൊത്തം ട്രോളി ചീത്ത വിളി കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഉമ്മാരെ വിളിച്ച് നിങ്ങൾക്ക് ഇതിനൊക്കെ ചെയ്യാൻ പറയണത്. നിങ്ങൾ ഭയങ്കര സംഭവമൊന്നും വിചാരിക്കരുത്, വെറും ബോറാണ്. നിങ്ങൾക്ക് പറ്റിയ പണിയെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് അല്ല കോട്ടൊക്കെ വാങ്ങിച്ചിട്ടോ, എന്നിട്ട് വല്ല TV ചാനലുകളിൽ പോയി ജഡ്ജ് ചെയ്യുക, ചിരിച്ചു കൊടുക്കുക. നല്ല തമാശ പറഞ്ഞ ആൾക്കാരുണ്ട് നാട്ടിൽ, പഴയ കാലമൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ചെന്നിരുന്ന് മാർക്കിടുകയോ ചിരിച്ചു കൊടുക്കുകയോ ചെയ്യുക, പൈസ വാങ്ങിക്കുക, വീട്ടിൽ പോവുക. മേലാൽ ഇതിനകത്തെ പരിപാടിക്ക് പോകരുത് എന്നാണ് എൻ്റെ. പക്ഷേ മനസ്സിലാക്കാനുള്ള കഴിവുള്ളവനാണെങ്കിൽ എന്നെ നിർത്തിയില്ല, കാരണം ഇത് ഇന്നല്ലേ തുടങ്ങിയെന്നല്ലല്ലോ. അപ്പോൾ അണ്ണ ഒന്ന് നിർത്തിക്കളയാട്ടാ, എന്തിനാണ് ചുമ്മാ സ്വയം അഴിവണത്? ശരി, ഞാൻ വേറെ ഒന്നും പറയാനില്ല അണ്ണാ, വയ്യ, എനിക്ക് വയ്യാത്തോണ്ടാണ്. ഇതൊക്കെ എന്തിനു പറയും, അത്രയും ഗംഭീരമാണ്. അത് അങ്ങേരെ പിടിച്ചിട്ട് ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്, മമ്മൂക്കയെ പിടിച്ച് ഫ്രണ്ട് ചെയ്തിരിക്കണം, മോഹൻലാലും എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരെയും മുമ്പിൽ നിന്നാണ് ഈ അപരാധം കാണിക്കുന്നത്. പോട്ടാ, ഇനി വരത്തല്ലേ അണ്ണാ.